ഷെരീഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷാജിദയ്ക്ക് അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പറഞ്ഞ കണക്ക് തന്നെ ഷാജിദ രാവിലെ ഉണ്ടെങ്കിൽ ഷെരീഫിൻ്റെ വീട്ടിൽ ചെല്ലുന്നു. ചെന്നതിന് ശേഷം അവിടെ ഉണ്ടായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വീഡിയോസൊക്കെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഫുള്ള് വൈറലാണ്. ഷാജിദ ആ ഒരു വീട്ടിലുള്ളവരെ അതുപോലെ തന്നെ ഷെരീഫിൻ്റെ വൈഫിനെയൊക്കെ പറയുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ എന്ത് മോശമായിട്ടാണ് പറയുന്ന ഒരു കാര്യം. ലൈവിൽ ഇതേ കണക്ക് പറയാറുണ്ട്. അതേ കണക്ക് തന്നെ അവിടെ ചെന്ന് ആ ഒരു ഭാര്യയെപ്പറ്റി പറയുന്നതും നാട്ടുകാരെല്ലാം അവിടെ ഓടിക്കൂടുന്നു. എന്താണ് സംഭവം എന്നറിയാൻ അവസാനം ഉണ്ടെങ്കിൽ നാട്ടുകാർ ഈ ഒരു കാര്യം ഷാജിദ പറയുന്ന കേട്ടിട്ട് സഹിക്കാൻ വയ്യാതെ നാട്ടുകാരുമായിട്ട് പ്രശ്നം ഉണ്ടാകുന്നു. അവസാനം ഷാജിദ ഓടുകയാണ്. ഓടുന്നതിൻ്റെ ഇടയിൽ കുട്ടിയായിട്ടാണ് അവിടെ വന്നേക്കുന്നത്. ആ ഒരു കുട്ടി അവിടെ മറന്നിട്ട് പുള്ളിക്കാരി ഓടിപ്പോവാണ്. ഈ ഒരു വീഡിയോസൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ഷെരീഫ് അതുപോലെ തന്നെ ഷാജിദയും തമ്മിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങളുണ്ട്. ഷാജിദ ചെയ്യുന്ന വീഡിയോസ് എടുത്ത് വെച്ചിട്ട് അതിൽ എന്തൊക്കെയാണ് തെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഷെരീഫ് വീഡിയോ ചെയ്യാറുണ്ട്. ഷെരീഫിനെ കുറിച്ച് ഷാജിദ ലൈവിൽ വന്ന് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വീട്ടിൽ ചെന്ന് ഇതേ കണക്കൊരു അവ എന്താ പറയുക, ഷെരീഫ് തന്നെയാണ് വീട്ടിൽ വരാൻ പറഞ്ഞത്, അത് കറക്റ്റായിട്ടുള്ള കാര്യം. പക്ഷേ വന്നതിന് ശേഷം ഭാര്യയെ പറയുക അതൊക്കെ ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. പറഞ്ഞ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ ഭയങ്കര നാണക്കേടാണ്. നിൻ്റെ ഭാര്യയെ കണ്ടില്ല എന്തൊരു ചരക്കാണ്, നിൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ടുപോവാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തുള്ള രീതിയിൽ മോശമായിട്ടുള്ള രീതിയിൽ ഭാര്യയെ പറയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, എന്ത് മോശമായിട്ടാണ് ഷാജിദ സംസാരിക്കുന്നത് എന്നുള്ളൊരു കാര്യം. ഇത് ലൈവിൽ ഇതേ കണക്ക് തന്നെയാണ് പറയുന്നതും ചെയ്യുന്നതെല്ലാം. അത് കേൾക്കാൻ കുറേയധികം സബ്സ്ക്രൈബേഴ്സും ഉണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്, അത്രയും ആൾക്കാർ സബ്സ്ക്രൈബേഴ്സ് പോലും ഈ ഒരു ഷാജിദ ഇങ്ങനെ തെറി പറയുന്നതെല്ലാം കേൾക്കാൻ വേണ്ടി റെഡിയായിട്ട് ഇരിക്കുവാണ്. ഇങ്ങനെ വന്ന് ഒരിടത്ത് സംസാരിക്കുന്ന ഒരു വീട്ടിൽ വന്നൊരു ഭാര്യയെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ നോക്കിയും കണ്ടും സംസാരിക്കണമെന്നുള്ളൊരു കാര്യമാണ്. അതൊരു ഇങ്ങനത്തുള്ള തെറി പറയുക, ഇങ്ങനത്തുള്ള കാര്യങ്ങൾ പറയുന്നത് ഒരിക്കലും ഷാജിദ ശരിയായിട്ടുള്ള ഒരു കാര്യമേ അല്ല. എന്തായാലും ഷാജിദയ്ക്കെതിരെ ഷെരീഫ് കേസ് കൊടുത്തത് എന്നുള്ളൊരു കാര്യമാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇനി മുമ്പോട്ട് പോകുമ്പോൾ മാത്രമേ ഇനി എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കത്തുള്ളൂ.